ഒരു മനുഷ്യനെ കൊണ്ട് കണ്ടിരിക്കാൻ പറ്റാത്ത കാഴ്ചകളായിരുന്നു പുറ്റിങ്ങലുണ്ടായത്. ലൈവ് നിൽക്കുന്ന ഞാൻ നോക്കുമ്പോൾ ഞാൻ ചവിട്ടിയിരിക്കുന്നത് ഒരാളുടെ കയ്യിലാണ്. ഒരാളുടെ കൈ മണ്ണി കിടക്കുകയാണ്. ഈ 4 പേരിലിങ്ങനെ പൊങ്ങിയിരിപ്പുണ്ട്. അതീ ചവിട്ടിയാണ് ഞാൻ നിന്ന് റിപ്പോർട്ട് ചെയ്തുകൊണ്ടിരുന്നത്. അറിഞ്ഞില്ല. അത് ഏകദേശം ഒരു എന്താണ് കുറേ കാലം എനിക്ക് ഒരു ട്രോമയായി. കത്തിച്ച കമ്പം കമ്പപ്പുര വീണു. അങ്ങനെ മൊത്തത്തിൽ പൊട്ടിത്തെറിച്ചു. അങ്ങനെയാണ് ഈ അപകടം ഉണ്ടാവുന്നത്. കോൺക്രീറ്റിൻ്റെ കമ്പി വന്ന് തറച്ചിട്ട് നെഞ്ച് പൊളന്ന് ഒരാളുടെ ഈ പറയുന്ന നമ്മുടെ ഈ ബോഡി ഉണ്ടല്ലോ, അത് കമ്പിയിൽ തറച്ച് പോയിരിക്കുന്നതാണ് ഞാൻ കാണുന്നത്.
ചേട്ടാ, 2016 ഏപ്രിൽ 10 കേരളം ഒരിക്കലും മറക്കാൻ സാധ്യതയില്ലാത്തൊരു ദിവസമാണ്. 110 പേരോളം മരിച്ച
114 പേര്.
കൊല്ലം പരവൂരിലെ പുറ്റിങ്ങൽ വെടിക്കെട്ട് അപകടം നടന്ന ദിവസമാണ് 2016 ഏപ്രിൽ 10. ചേട്ടൻ ആ കാലത്ത് കൊല്ലം റിപ്പോർട്ടറായിട്ടുണ്ടായിരുന്നു. അതിലേക്കാണ് നമ്മളിന്ന് പോകുന്നത്.
ഞാൻ ഏകദേശം ഒരു 2 മണിയോളം അവിടെ ഉണ്ടായിരുന്നു രാത്രിയിൽ. കാര്യം നമ്മുടെ സ്ട്രിങ്ങർ അവിടാണ്. സ്ട്രിങ്ങർ എന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രാദേശിക ലേഖകൻ, നമുക്ക് വാർത്തയൊക്കെ തരുന്ന ആൾ.
ലേഖകൻ,
അപ്പോൾ ആളുടെ അമ്പലത്തിലെ ഉത്സവമാണ്. അപ്പോൾ എന്നെ വിളിച്ചിട്ടുണ്ട്. ഞാനവിടെ പോയി. അവിടെ രാത്രി ഒരു 2 മണിയോളം നിന്നു. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാൻ വീട്ടിൽ പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഏട്ടൻ്റെ വണ്ടിയുണ്ട്, എൻ്റെ ഏട്ടൻ്റെ കാറുണ്ട്. അപ്പോൾ ഞാനതെടുത്ത് ഞാൻ അതിലാണ് വരുന്നത്. അപ്പോൾ അന്ന് എനിക്ക് സ്വന്തമായിട്ട് വണ്ടിയൊന്നുമില്ല. പിന്നെ അതെടുത്തിട്ട് നേരെ വീട്ടിൽ വന്നു. വീട്ടിൽ വന്നൊരു 3:30 ആണ് പുള്ളിയുടെ വിളി വരുന്നത്. പുള്ളിയുടെ വിളി വന്നപ്പോൾ പുള്ളി എന്നോട് ആദ്യമേ പറഞ്ഞത്, പുള്ളി ഭയങ്കര ടെൻഷനായി, ഭയത്തിയിരിക്കുകയാണ്.
ഭയപ്പെട്ടാണ്.
അപ്പോൾ ആൾ പറഞ്ഞതുപോലെ പൊട്ടി, ഒരുപാട് പേര് മരിച്ചിട്ടുണ്ട് ശ്യാമേ, സാറേ ഒരുപാട് പേര് മരിച്ചു എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ചോദിച്ചു, എന്ത് പൊട്ടി, എന്താണ് സംഭവിച്ചതെന്ന് മനസ്സിലാവുന്നില്ല. ഞാൻ ചോദിച്ചു, എന്താ പൊട്ടി, എന്താ നീ കൃത്യമായി പറയാൻ പറഞ്ഞു. അപ്പോൾ എന്നോട് പുള്ളി പറഞ്ഞു, പൊട്ടി സാറേ പൊട്ടി, എല്ലാം പോയി, സാറ് പെട്ടെന്ന് വാ പെട്ടെന്ന് വാ എന്നാണ് പറയുന്നത്. അങ്ങനെയാണ് രാത്രിയിൽ ഞാൻ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ വീട്ടിൽ ചെന്ന് കിടന്നപ്പോൾ എൻ്റെ ഷൂ പോലും ഞാൻ ഊരിയിട്ടില്ല, കാലിലെ ഷൂ പോലും ഊരിയിട്ടില്ല. അപ്പോൾ ഇത് കാലിൽ തന്നെ കിടക്കുകയാണ്. അപ്പോൾ അമ്മ എന്നെ അടുത്ത് 2-3 പ്രാവശ്യം വന്ന് പറഞ്ഞു, എടാ ഫോൺ എടുക്ക്, ബെല്ലടിക്കുന്നു എന്ന് പറഞ്ഞു. നാലാമത്തെ തവണയോ മറ്റോ ആണ് ഞാൻ ഇത് എടുക്കുന്നത്. അങ്ങനെയാണ് ഓടിപ്പോകുന്നത്. ചെന്നപ്പോൾ കറണ്ട് പോയി. ഈ പച്ച മനുഷ്യൻ്റെ മാംസം കത്തിയ ഗന്ധമുണ്ടല്ലോ, അത് ഭയങ്കരമാണ്. അത്രയും പേര്, എത്ര പേരുടെയാണ്, 114 പേരുടെയാണ്. ഞാൻ ചെല്ലുമ്പോൾ നല്ല ഇരുട്ടാണ്. ലൈവ് നിന്നു. 5 മണിക്ക് ബുള്ളറ്റിൻ കയറി. 6 മണിക്കാണ് സാധാരണ ബുള്ളറ്റിൻ. അപ്പം ഞാൻ പറഞ്ഞു 5 മണിക്ക് തന്നെ കയറാൻ പറഞ്ഞു. കാര്യം ഞാൻ അന്നേരം തന്നെ ഞാൻ അവിടെ ചെന്നപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായി ഒരു 50 പേര് കുറഞ്ഞത് മരിച്ചിട്ടുണ്ട്. ഞാൻ 50 പേര് മരിച്ചു എന്നാണ് ആദ്യം വാർത്ത കൊടുത്തത്. 50 പേര് കൊല്ലപ്പെട്ടു. അപ്പോൾ നേരെ പുലർന്നു വന്നു. ലൈവ് നിൽക്കുന്ന ഞാൻ നോക്കുമ്പോൾ ഞാൻ ചവിട്ടിയിരിക്കുന്നത് ഒരാളുടെ കയ്യിലാണ്.
ഒരാളുടെ കൈ മണ്ണി കിടക്കുകയാണ്, ഈ 4 പേരിലിങ്ങനെ പൊങ്ങിയിരിപ്പുണ്ട്. അതി ചവിട്ടിയാണ് ഞാൻ നിന്ന് റിപ്പോർട്ട് ചെയ്തുകൊണ്ടിരുന്നത്. അറിഞ്ഞില്ല. ഞാൻ പെട്ടെന്ന് കാല് വലിച്ചു, പേടിച്ചു പോയി. പേടിച്ചെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താ, നമ്മളൊരാളുടെ കയ്യിലാണ് ചവിട്ടി നിന്നതെന്നറിഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര ടെൻഷനായി,
ഒരു ഷോക്ക്.
ഒരു ഷോക്കായി. മാത്രമല്ല കാലിൽ ഷൂസിൽ മനുഷ്യൻ്റെ മാംസം പറ്റി. കാര്യം എവിടെ ചവിട്ടിയാലും മനുഷ്യൻ്റെ മാംസമാണ്. ഇതിങ്ങനെ പൊടിഞ്ഞു കിടക്കുക മൊത്തം. മണ്ണി ചവിട്ടാൻ പറ്റില്ല, എവിടെ ചവിട്ടിയാലും മനുഷ്യൻ്റെ മാംസം നമ്മുടെ കാലിൽ പറ്റും. അങ്ങനൊരു സ്ഥലം. അത് ഏകദേശം ഒരു എന്താ കുറേ കാലം എനിക്ക് ഒരു ട്രോമയായി അത്, ദീർഘകാലം. ഏകദേശം ഒരു വർഷത്തോളം അതെൻ്റെ മൈൻഡിൽ നിന്ന് പോകാൻ പറ്റാതായി. അങ്ങനെയാണ് 114 പേര് മരിച്ചു. കൃഷ്ണൻകുട്ടി, സുരേന്ദ്രൻ രണ്ടുപേരും ഫേമസ് ആണ്, വെടിക്കെട്ടുകാരാണ്, രണ്ടുപേരും ഭയങ്കര അറിയപ്പെടുന്നവരാണ്. അപ്പോൾ രണ്ടുപേരുടെയും നേതൃത്വത്തിൽ നടന്ന മത്സരക്കമ്പം അതാണ് ഈ അപകടത്തിൽ എത്തിച്ചത്. അതായത് കമ്പപ്പുരയിലേക്ക് കത്തിച്ച കമ്പം കമ്പപ്പുര വീണു, അങ്ങനെ മൊത്തത്തിൽ പൊട്ടിത്തെറിച്ചു. അങ്ങനെയാണ് ഈ അപകടം ഉണ്ടാകുന്നത്. മത്സരക്കമ്പമായിരുന്നു പുറ്റിങ്ങൽ. 114 പേരാണ് തീർന്നത്. 360ഓളം പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. ഞാൻ കാണുന്ന ഒരു ബോഡിയിൽ നമ്മുടെ ഈ നെഞ്ചുണ്ടല്ലോ, കോൺക്രീറ്റിൻ്റെ കമ്പി വന്ന് തറച്ചിട്ട് നെഞ്ച് പൊളന്ന് ഒരാളുടെ ഈ പറയുന്ന നമ്മുടെ ഈ ബോഡി ഉണ്ടല്ലോ, അത് കമ്പിയിൽ തറച്ച് പോയിരിക്കുന്നതാണ് ഞാൻ കാണുന്നത്. ഒരു ബോഡി അങ്ങനെ ഞാൻ കണ്ടത്. ഭീകരമായിരുന്നു, അതിഭീകരം. അത് എന്താ പറയുക, ഒരു മനുഷ്യനെ കൊണ്ട് കണ്ടിരിക്കാൻ പറ്റാത്ത കാഴ്ചകളായിരുന്നു പുറ്റിങ്ങലുണ്ടായത്. നമ്മൾ പുറ്റിങ്ങൽ വെടിക്കെട്ട് ദുരന്തം എന്നൊക്കെ എപ്പോഴും പറയുമെങ്കിലും അവിടെ നേരിക്കണ്ട കാഴ്ചകൾ നമുക്കൊരിക്കലും 114 പേര് ചത്ത് കിടന്നു കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യും?
ചേട്ടൻ ആ സംഭവ സ്ഥലത്തേക്ക് എത്തുന്നത് എത്ര മണിയോടെയാണ്?
ഞാൻ 4, 4:15, 3:30-ക്ക് സംഭവം ഉണ്ടാവും.
3:30-ക്കാണ് ഈ സംഭവം ഉണ്ടാകുന്നത്.
4:15 4:45 ഞാൻ എത്തി.
അപ്പോൾ അവിടെ ഒരുപാട് പേരുണ്ടോ?
ഇരുട്ടായിരുന്നു, ഒന്നും കാണാൻ വയ്യായിരുന്നു. അപ്പം ഞാൻ വരുമ്പം തന്നെ ഞാൻ ഓഫീസിൽ വിളിച്ചു. ഓഫീസിൽ വിളിച്ചിട്ട് ഞാൻ പറഞ്ഞു പെട്ടെന്ന് തന്നെ ബുള്ളറ്റിൻ കയറണമെന്ന് പറഞ്ഞു. കാര്യം 6 മണിക്കാണ് ബുള്ളറ്റിൻ. രാവിലെ 6 മണിക്കാണ് സാധാരണ ബുള്ളറ്റിൻ കയറുന്നത്. ഞാൻ പറഞ്ഞു 5 മണിക്ക് കയറണമെന്ന് പറഞ്ഞു. കാര്യം അത്രയും വലിയ ആക്സിഡൻ്റ് ആണെന്ന് നമുക്ക് മനസ്സിലായി, ബോധ്യപ്പെട്ടല്ലോ. അപ്പം 5 മണിക്ക് റീഡർ കയറി. PCR-ലുള്ളവർ 5 മണിക്ക് തന്നെ, 5 മണിക്ക് ബുള്ളറ്റിൻ ഓൾറെഡി 5 മണിക്ക് എല്ലാവരും എത്തും. സാധാരണ 6 മണിക്കേ ബുള്ളറ്റിൻ കയറത്തുള്ളൂ. അപ്പോൾ ഞാൻ പറഞ്ഞു 5 മണിക്ക് കയറാൻ പറഞ്ഞു. അങ്ങനെയാണ് റീഡർ കയറി 5 മണിക്ക് റെഡി ചെയ്യുന്നു.
എനിക്ക് തോന്നുന്നു ഒരു ലേഡിയായിരുന്നു വാർത്ത വായിച്ചിരുന്നത്, മറന്നുപോയി. ആളിരുന്ന് പതറി. ആൾ പതറിപ്പോയി. ആൾ എനിക്ക് തോന്നുന്നു അന്ന് ക്യാരിയിങ് ആണ്, പ്രഗ്നൻ്റ് ആണ്. ഞാനിങ്ങനെ ഓരോ കഥകളിങ്ങനെ പറഞ്ഞു വന്നപ്പോൾ ആൾ ഇരുന്ന് വിതുമ്പി. അതായത് ചാക്കിൽ കെട്ടിയെടുക്കുകയാണ് എന്നൊക്കെ കഥ പറഞ്ഞപ്പോൾ റീഡർ എന്താ വിതുമ്പി തുടങ്ങി. എനിക്ക് മനസ്സിലായി ആൾ കരയുകയാണെന്ന്. അപ്പം ഞാൻ പിന്നെ കുറച്ചുകൂടെ ഇതാക്കി, ലൈറ്റാക്കി. കാര്യം ആൾ ക്യാരിയിങ് ആണ്, പേര് ഞാൻ വിട്ടുപോയി, ആളുടെ മറന്നുപോയി. അപ്പോൾ ആൾ വിതുമ്പിയാണ് ഇങ്ങനെ. ശ്യാമെന്ന് പറയുമ്പോൾ ശ്യാം പിന്നെ എന്ത് സംഭവിച്ചു എന്ന് ചോദിക്കുമ്പോൾ ഈ ശ്യാമിൽ തന്നെ ഇടർച്ച വന്നു. ശ്യാമിൻ്റെ എന്ന് പറഞ്ഞ പേര് പറയുമ്പോൾ തന്നെ ഇടർച്ച വന്നു. അപ്പോൾ നമുക്കറിയാലോ കരയുവാന്ന്. ആൾ കരഞ്ഞു തുടങ്ങി. അപ്പോൾ പിന്നെ ഞാൻ കുറേ കൂടെ ലൈറ്റാക്കിയിട്ട്, ആളെ വേദനിപ്പിക്കാൻ പാടില്ല, എന്നാൽ ഈ വാർത്ത എല്ലാവരെയും അറിയിക്കണം. രണ്ട് വിഷയമുണ്ട്. ഒന്ന്, പ്രഗ്നൻ്റ് ആയിട്ടുള്ള ഒരു ലേഡിയോടാണ് നമ്മൾ ഈ ഇത്രയും പേര് മരിച്ചു എന്ന ദുരന്ത കഥ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
ദുരന്ത കഥ.
രണ്ട്, പ്രേക്ഷകരോട് ഇത് പറയുകയും വേണം. അപ്പോൾ ഒരു വല്ലാത്തൊരു സാഹചര്യം അന്നുണ്ടായി. കുറേ നേരം ഞാൻ ഇവരെ എങ്ങനെ ഡീൽ ചെയ്യുന്നായി ആളെ. പക്ഷേ ആൾ പിന്നെ കുറേ കാലത്തിന് ശേഷം എന്നോട് പറഞ്ഞു, ആളെന്നെ കുറേ നാളുകൾക്ക് ശേഷം എന്നോട് പറഞ്ഞു, ഞാൻ അന്ന് കരഞ്ഞു പോയി എന്ന് പറഞ്ഞു. നമ്മൾ കഥ പറയുമ്പോൾ അതിനൊരു പ്രത്യേകതയുണ്ട്. ഇപ്പം തന്നെ നമ്മൾ പല കഥകളും പറയുമ്പോൾ ആളുകൾ വന്ന് ചോദിക്കാറുണ്ട്, ഇവൻ ഇത് നേരിട്ട് കണ്ടയാണോ എന്ന് ചോദിക്കാറുണ്ട്. ഞാൻ കഥ പറയുമ്പോൾ ഞാനൊരു റൈറ്ററാണ്. സുരഭി സുഹാസിനി എന്ന് പറയുന്ന സൂസു എന്ന് പറയുന്ന സീരിയൽ എഴുതിയ ഞാനാണ്. സോ ഞാൻ പറയുന്ന കഥകൾക്ക് ദൃശ്യഭംഗി ഉണ്ടായിരിക്കും. അതുകൊണ്ട് ആളുകൾക്ക് ഭയങ്കരമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ആവും. നമുക്ക് നമ്മുടെ ശത്രുക്കളായിട്ടുള്ളവർ ഇവൻ ഇതൊക്കെ നേരിട്ട് കണ്ടയാണെന്ന് ചോദിക്കും. പക്ഷെ കഥ പറയുമ്പോൾ ആ ലെവലിൽ പറയണ്ടേ? കഥ പറയുമ്പോൾ കഥയുടെ ഭംഗി ഉണ്ടായിരിക്കണം. എന്താണ് സംഭവിച്ചത് എന്നുള്ളത് ഞാൻ ഈ നഖത്തിൻ്റെ ഇത് മുതൽ ചലനം മുതൽ കഥ പറയും. നഖം എന്ത് ചെയ്തു, ആ സമയത്തെ ക്യാരക്ടറിൻ്റെ നഖം എന്തായിരുന്നു ചെയ്തിരുന്നത് എന്നതടക്കം നമ്മൾ കൃത്യമായി പറയും. അപ്പോൾ അത് പറഞ്ഞപ്പോൾ ആൾ കരഞ്ഞു, റീഡർ കരഞ്ഞു.
അതിനുശേഷം അവിടെ നടന്ന എന്തൊക്കെയായിരുന്നു?
അത് കഴിഞ്ഞ് മാംസം ചാക്കിലായിരുന്നു കിട്ടിയത്. ചാക്കിലിങ്ങനെ വാരിക്കയറ്റിയായിരുന്നു, പ്ലാസ്റ്റിക്കിൻ്റെ ചാക്കിൽ. എത്ര പേരാണ്? 114 പേരെന്ന് ഇവർ പറയുന്നു. അതൊന്നും ആയിരിക്കില്ല, അത്രയധികം. കയ്യും കാലും ഒക്കെ എത്രയോ, നമ്മുടെ കണ്ണ് വരെ ഞാൻ എത്ര എണ്ണം കണ്ടു എന്ന് വെച്ചു. കണ്ണൊക്കെ ഉണ്ടല്ലോ, കണ്ണൊക്കെ പൊടിഞ്ഞു പോയിട്ട് മണ്ണി കിടക്കുകയാണ്. നമ്മുടെ ഈ കോഴിക്കടയുണ്ടല്ലോ, കോഴിക്കടയിൽ കോഴിയെ വെട്ടിക്കഴിഞ്ഞ് ബാക്കി വരുന്ന കുടലും പണ്ടമൊക്കെ ഉണ്ടല്ലോ, അതുപോലെ കിടക്കുകയാണ്. എവിടെയും ചവിട്ടാൻ വയ്യ, മണ്ണിലെവിടെയും ചവിട്ടാൻ വയ്യ.
ഞാൻ പിന്നെ കുറേ കാലം എനിക്ക് ഭയങ്കര ട്രോമയായിപ്പോയി. ഞാൻ അമ്മയോട് പോയി പറഞ്ഞു, അമ്മ ഇങ്ങനെ പേടിച്ചു ഭയങ്കരമായി. ദീർഘകാലം ഭയമായിരുന്നു ഉള്ളിൽ. ഉറങ്ങിക്കിടക്കുമ്പോഴത്തേക്ക് സ്വപ്നം കാണുക, ബോഡികളെ, ആളുകളുടെ ബോഡികൾ, അവർ നമ്മളോട് എന്താ പറയുക കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ ശ്രമിക്കുന്നു, അതിങ്ങനെയാണ് സംഭവിച്ചതെന്ന് പറയാൻ ശ്രമിക്കുന്നു. അങ്ങനെ ഭയമായിരുന്നു ദീർഘകാലം. ഒരുപാട് പേരെ മറ്റേ പ്രതിപട്ടികയിൽ ഉൾപ്പെടുത്തി. പക്ഷെ എന്ത് ചെയ്യാനാ, മത്സര കമ്പം എന്നൊക്കെ പറഞ്ഞിട്ട് ഈ ഉത്സവത്തിൻ്റെ ഇടയിൽ ഇത് നടത്താൻ പാടില്ല.
ഈ പരവൂർ പുറ്റിങ്ങൽ ക്ഷേത്രത്തിൽ ഇത് സ്ഥിരമായിട്ട് നടക്കുന്നതാണ്.
നടക്കുന്നതാണ്, സ്ഥിരമായി നടക്കുന്നതാണ്, സ്ഥിരം പരിപാടിയാണ് അവിടെ. അവിടെ ഈ സംഭവം നടക്കുമ്പോൾ ഇവർ അങ്ങോട്ടും ഇങ്ങോട്ടും രണ്ട് കരക്കാരായത്. കമ്പപ്പുര മൊത്തം പൊട്ടി തെറിച്ചു പോയി. കമ്പപ്പുരയുടെ ഒരു കമ്പിയാണ് ഞാൻ പറഞ്ഞില്ലേ ഒരാളുടെ നെഞ്ചത്തൊന്ന് കയറിയത്. ഒരു വീട്ടിൻ്റെ മുകളിൽ ഇരുന്ന ആളെ ഈ സാധനം തെറിച്ച് വന്നിട്ട് കൊന്നു. കോൺക്രീറ്റ് ഒന്ന് ഇടിച്ചിട്ട് വീട്ടിൻ്റെ മുകളിൽ ഇരുന്ന ആളെ ചത്തുപോയി. അത്ര ഭീകരമായിരുന്നു
അത്രയ്ക്ക് പ്രകമ്പനമുള്ളൊരു സ്ഫോടനമാണ് അവിടെ നടന്നത്.
സത്യം.
അതിനുശേഷം പ്രധാനമന്ത്രിയൊക്കെ എത്തുന്ന തരത്തിലേക്ക് വലിയ വാർത്താ പ്രാധാന്യം
പ്രധാനമന്ത്രി വന്നു, മോദി വന്നു, രാഹുൽ വന്നു. 1.5 കിലോമീറ്റർ അപ്പുറമാണ് ബൈക്കിരുന്ന ഒരാൾ മരിച്ചത്. 1.5 കിലോമീറ്റർ അപ്പുറം ചീള് വന്ന് വീണിട്ട്.
ഈ ചീള് നിന്ന് വീണ്.
അത്ര ഭീകരമായിരുന്നു. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എന്താ, നമ്മൾക്ക് നമ്മുടെ കൂട്ടത്തിൽ അന്ന് കണ്ടവർ, അതായത് ഈ പറയുന്ന പടക്കമുണ്ടല്ലോ, ഇത് പൊട്ടിക്കുന്ന സംഭവം കണ്ടുകൊണ്ടിരുന്ന എത്ര പേര്, എൻ്റെ കണ്ണിൽ കണ്ട എത്രയോ പേര് മരിച്ചുപോയി. 2 മണിവരെ ഞാൻ കണ്ടുകൊണ്ടിരുന്ന എത്രയോ പേര് മരിച്ചുപോയി, എത്രയോ പേര് കൊല്ലപ്പെട്ടു. അത് നമുക്കൊരു ഭയങ്കര ഷോക്കല്ലേ? അത്രയും നേരം ഞാൻ കണ്ടുകൊണ്ടിരുന്നവർ, കൈയടിച്ച് ഈ പടക്കം പൊട്ടിക്കുന്ന കണ്ട് കൈയടിച്ചുകൊണ്ടിരുന്നവർ. അത് എന്താ പറയുക, ചരിത്രം നമുക്ക് പോലും പറയാൻ പറ്റാത്ത, വിശദീകരിക്കാൻ പറ്റാത്ത കഥയാണിത്. നമ്മളിപ്പോൾ ഇത് എടുക്കാനുള്ള കാരണം, ഇനി ഉത്സവ സീസൺ വരാൻ പോവുകയാണ്, ഇനിയും അമ്പലങ്ങളിൽ ഉത്സവം വരാൻ പോവുകയാണ്, ഓർമ്മയുണ്ടാകണം.
അപ്പോൾ ഓർമ്മയുണ്ടാകണം, ഇത്തരത്തിലുള്ള ഒരു മത്സരത്തിന് വേണ്ടി വെറുതെ ആളുകളുടെ ജീവൻ വെച്ച് കളിക്കരുത് എന്നൊരു ഓർമ്മപ്പെടുത്തൽ കൂടിയാണ് നമ്മളിപ്പോൾ ഇത്തരം കഥകൾ പറയുമ്പോൾ. തീർച്ചയായും അതൊരു ഓർമ്മപ്പെടുത്തൽ കൂടിയാണ്. ഇത്തരത്തിലുള്ള സംഭവങ്ങൾ നമ്മുടെ സമൂഹത്തിൽ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അതിനെയൊക്കെ അതിജീവിക്കാനുള്ള മുൻകരുതലുകൾ സ്വീകരിക്കണം. ഉത്സവകാലം ദുരന്തങ്ങളുടെ കാലമാകാതിരിക്കട്ടെ എന്ന് മാത്രം പറയും.